സോന മാത്രമേ എനിക്ക് ഫാമിലിയിൽ ആരും തന്നെ മ്യൂസിക്കുമായി ഒരു ബന്ധമില്ലാത്തവരാ യു നോ മൈ പേരൻസ് ആ ഇൻ ദാട്ടി വന്നേ പിന്നെയാ എനിക്ക് ഇങ്ങനെ ഒരു ക്രേസ് അവിടെ ഞാൻ വെസ്റ്റേൺ മ്യൂസിക് ആണ് പഠിച്ചത് വെൽ സോനയും നന്നായി പാടുന്നുണ്ടല്ലോ എന്നെ ചുമ്മാ ഒരു രസത്തിന് പാടുന്നതോ

ഒരു വലിയ തമാശ പറയാൻ മറന്നു ഞാൻ ഞാൻ അതെന്താ മൂപ്പില മാശ മൂപ്പിൽ വളർന്നതും സംശയം എന്താ കാര്യം പെൺകുട്ടികളോട് സംസാരിക്കുമ്പോ നീ വേർക്കാറുണ്ടോ പക്ഷേ മൂപ്പിലാൻ ഭയങ്കരമായി വേർത്തു അത് ലക്ഷണം എന്തോടാ അതിന്റെ പേരിലടാ നിങ്ങൾ പറയാറുള്ള ഈ ഒലിപ്പീര് ആ അത് തന്നെ പ്രകാശന് എന്നോട് ഒലിപ്പീര് തുടങ്ങി അവൻ പറയാ ഹൗ യു ആർന്നു നിന്നോട് ഒലിപ്പിക്കണമെങ്കിൽ അല്ല നീ എന്തോ പറയാനുണ്ടോ പറഞ്ഞിട്ട് കുറച്ചുകൂടി മേലോട്ട് ഉയർത്തുക എന്നിട്ട് മെല്ലെ മുന്നോട്ട് ചലിക്കുക ൊടിയുടെ മുലക്കണ്ണുകളിൽ ചെന്നിനി നിങ്ങളുടെ നിങ്ങളുടെ വരണ്ട ചുണ്ടുകൾക്ക് എന്റെ മാതൃത്വത്തിന്റെ മധുരം നിഷേധിച്ച് എന്റെ മാതൃത്വത്തിന്റെ മധുരം അവരെന്നെ തോൽപ്പിച്ചു വീണ്ടും അവരെന്നെ തോൽപ്പിച്ചു ആ ഇവിടെ അല്ല ഹലോ കുടിക്കാനൊന്നുമില്ല പെപ്സി കോള നേരമായി പറഞ്ഞിട്ട് സാറിനെ പോലെ പ്രശസ്തനായ ഒരു നാടകത്തും സംവിധായകനും സത്യനത്തിക്കാടിന്റെ പുതിയ പടത്തിന് സ്ക്രിപ്റ്റ് എഴുന്ന സാറാ അറിയോ കുട്ടികളല്ലേ സാറിന് കുടിക്കാൻ സിഗരറ്റും ട്രിപ്പിൾ ഫൈവ് തന്നെ വേണം സാറിന്റെ ബ്രാൻഡ് അതാ

ആരും എൻ്റെ വാങ്ങിച്ച തിരിച്ചു തരാറില്ല അതുകൊണ്ടാ ഞങ്ങൾ തരും ഉറപ്പാ തരും അങ്ങനെയല്ല എന്ന് സദസ്സിന് നേരെ ഇങ്ങനെ കഴിച്ചുകൊണ്ടണം അതാവൾ അന്യണവൾ പരിത്യക്തയാണവൾ ഇടനാഴിയിൽ വീഴാൻ വിധിക്കപ്പെട്ട ബി സീരിയസ് ഓരോ വർഗം വഴിയും ആരാണ് ഇവളെ അന്യ എവിടെയാണ് ഇവൾക്കൊരു ഭോചനം എവിടെ ആ പകൽമാന്യ എവിടെയാണ് ജീർണത നിറഞ്ഞ സമയം എവിടെയാണ് സർവസാക്ഷിയായ ദൈവം എവിടെയാണ് സർവസാക്ഷിയായ ദൈവം എവിടെയാണ് പുറത്തെ யார் நீங்க என்ன வேணும் தமிழ்தியா பின்ன நான் என்ன நேபாளியா தமிழே தான் கொஞ்சம் தண்ணி வேணும் தண்ணி குடுக்கிறதுக்கு நான் என்ன மினரல் வாட்டர் கடையா நடத்திட்டு இருக்கேன் டெலிபோன் பண்ணி போல் சிரிப்பா வலியவனா ஹலோ யா இங்க மோனும் இல்ல போனும் இல்ல நான் தான் இருக்கிறேன்

നീ ഞങ്ങൾ ഇവിടെ കണ്ടിട്ടില്ലല്ലോ എന്താണ് ഞങ്ങളുടെ അനുവാദം ഇല്ലാതെയാണ്

அப்படி போட அருவாள ரெண்டு பேரும் சேர்ந்து என்ன ஏமாத்துறீங்களா ஆனா நான் ஒன்னும் பயப்படல எப்படி என் நடிப்பு ஹாவ் சூ தே தேங்க் யூ சரி எந்த வீட்ல ஒரே பையன்தான்னு அம்மா சொல்லிருக்காங்க ஆனா பாப்பா பாக்குறதுக்கு புதுசா இருக்கு யாரது அது கண்டு தோண லவ்ஸ்ன்னு நினைக்கிறேன் நம்ம பார்ட்டியா ரெண்டு பேரும் அப்படியே சேர்ந்து நில்லுங்க பாக்கலாம் அடடடடடா சூப்பர்மா உங்க ரெண்டு பேரையும் பாக்குறதுக்கு எம்ஜிஆர் சரோஜா தேவி மாதிரி கமலகாசன் ஸ்ரீதேவி தேவி மாதிரி பொருந்தتما இருக்கு சரி இப்ப கல்யாணம் ஐயோ இது லவவும் காதலனுமல்ல ஷி இஸ் மை பெஸ்ட் ஃப்ரெண்ட் சோனா அடுத்த அடுத்த ஊடா ஆ அப்படி பாரு அடுத்த ரெண்டு போய் உட்காருங்க போட்டு கொண்டு ഈ കേസ് കൊള്ളാമല്ലോടാ എന്താ ചെയ്യാ നേരെ അങ്കിൾസിയി ഐസ്ക്രീമും അടിച്ച് ഒന്ന് കറങ്ങി വീട്ടിലേക്ക് പോകും നീ ഒറ്റക്ക് ഇറങ്ങിയാ മതി എങ്ങനെയെങ്കിലും ടിക്കറ്റ് കിട്ടുമോ നോക്കട്ടെ ഞാൻ ഇനി പടം കണ്ടിട്ടേ ഉള്ളൂ അത്ര നീ ഇവിടെ ബ്ലാക്കിൽ കിട്ടുമോന്ന് ഞാനൊന്ന് തപ്പട്ടെ പ്രകാശ് ഹായ് സഞ്ജു ടിക്കറ്റ് കിട്ടിയോ ഞങ്ങൾ വന്നപ്പോഴേക്കും ഫുൾ ആയി അയ്യോ ഇനി ചെയ്യാ നോക്കാൻ എനിവേ വിട്ടോളൂ ഓൺ ഞാൻ സാക്രിഫൈസ് ഈ ടിക്കറ്റിന് സോണിക്ക് കൊടുത്തു ഇതൊരു ചാൻസ് അത് നിന്റെ അപ്പോൾ എബി സാരമില്ല അവനെ ഞാൻ മാനേജ് നീ ചെല്ലടാ എന്താ പടം തുടങ്ങും അവനൊന്നും നോക്കട്ടെ എബിയെ അവൻ കാരണം ടിക്കറ്റ് കിട്ടാതെ പോയത് ഇനി അവൻ തിരിച്ചു പോയിക്കോട്ടെ അതാ നല്ലത് ഞാൻ പറഞ്ഞില്ലട നിന്നോടിയൊരു ഒരു രക്ഷയില്ല ബ്ലാക്കും ഇല്ല ഇല്ല വൈറ്റും വാ നമുക്ക് ഞാനില്ലെന്ന് പറഞ്ഞില്ലേ പടം കാണാൻ പടം വരും ഇങ്ങനെ പലതും സാധിക്കും അല്ല ഇത് ഒരെണ്ണം ഉള്ളൂ എനിക്ക് കാണാൻ പോരെ ഞാനോ നല്ല വറുത്ത കപ്പലണ്ടി കിട്ടും അതും കുറച്ചുകൊണ്ട് പടം വിടുന്നവരെ എന്നെ കാത്തു നിൽക്കേ പ്രകാശും സഞ്ജുണ്ട് അവിടെ സഞ്ജുവിന്റെ ടിക്കറ്റാണ് ഞാൻ അടിച്ചു മാറ്റിയത് പ്രകാശിന്റെ ടിക്കറ്റ് നീയും നീയടിച്ചു മാറ്റുന്നു നമ്മൾ ഭേഷ പടം കാണുന്നു പ്രകാശിന്റെ ഒലിപ്പീര് സ്ട്രോങ് ആയിട്ട് മുന്നേറുന്നുണ്ട് അപ്പൊ നമ്മുടെ വക ചെറിയൊരു വലിപ്പീര് ഓക്കെ ഓക്കെ പടം തുടങ്ങി തോന്നുന്നു നോക്കേറാം പ്രകാശ് അപ്പൊ എബി പറഞ്ഞ പോലെ ബൈ സഞ്ജു പ്രകാശ് ആ ടിക്കറ്റ് കാണിച്ചേ സീറ്റ് നമ്പർ ഉണ്ട് H14 ഡബിൾ ചെക്ക് ah. H15 അയ്യോ തൊട്ടടുത്ത സീറ്റ് ഓക്കെ ദെൻ ബൈ ഏയ് ഏയ് താങ്ക്യൂ പ്രകാശ് സഞ്ജു ടിക്കറ്റിന്റെ പൈസ തൽക്കാലം കാണാം ഓക്കെ പോക്കൃതരാണല്ലോ അവള് കാണിച്ചേ ഒന്ന് ചമ്മേ എന്നാലും സാരമില്ല I like her smartness.